ഓഹരി വിപണിയുടെ വിലയിരുത്തലാണ്. വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുന്നുണ്ട്. ശ്രീ ദിലീപ്, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം. പോയ വാരത്തെ വിപണിയെ എങ്ങനെ വിലയിരുത്താം?
വളരെ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ആ, ഉണ്ടായ ആഴ്ചയായിരുന്നു പോയ വാരം വിപണിയിൽ. മിക്കവാറും ദിവസങ്ങളിൽ ഏറ്റക്കുറച്ചിലിന്റെ തോതും വളരെ ഗണ്യമായി ഉയർന്നതായിരുന്നു. ആ, ഒരു പ്രധാനപ്പെട്ട അനുകൂലമായ ഘടകം വിപണിക്ക് ആ, പ്രേരകമായി പ്രവർത്തിച്ചത് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിക്ഷേപ താല്പര്യം തന്നെയായിരുന്നു. മിക്ക ദിവസങ്ങളിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അറ്റ നിക്ഷേപകരായിരുന്നു. ഒരു ദിവസം ഏതാണ്ട് ഒൻപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം വരെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇത് വിപണിയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഒരു പ്രേരകമായ ഘടകമായി പ്രവർത്തിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം വിപണിയിൽ ആ, സ്വാധീനിക്കാനുണ്ടായത് റിസർവ് ബാങ്കിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള നീക്കമാണ്. റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗത്തിൽ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ കൂടി ആ, ക്യാഷ് റിസർവ് റേഷ്യോയിൽ അര ശതമാനം കുറവ് വരുത്താൻ തീരുമാനിച്ചത് രണ്ട് ഘട്ടങ്ങളിലായി നടപ്പാക്കും. ഡിസംബർ പതിനാലിനും ഡിസംബർ ഇരുപത്തെട്ടിനും ഈ കാൽ ശതമാനം വീതം കുറവ് വരുത്തും. ഇത് ആ, ബാങ്കിങ് മേഖലയിലേക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനാറായിരം കോടി രൂപയുടെ ലിക്വിഡിറ്റി ഉണ്ടാക്കും. ഇത് ആ, സമ്പദ് വ്യവസ്ഥയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ ഒരു നീക്കം നടത്തിയത്. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുക എന്നുള്ളതിനാണ് റിസർവ് ബാങ്ക് പരിഗണന പ്രഥമ പരിഗണന നൽകുന്നത്. പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ റിസർവ് ബാങ്കിന്റെ കാഴ്ചപ്പാടായുള്ള ലക്ഷ്യ ഏഹ് പ്രഖ്യാപിത ലക്ഷ്യമായ നാല് ശതമാനത്തിന് മുകളിൽ നി- തുടരുന്നത് ആ, ഉടനെ പലിശ നിരക്കുകൾ കുറയ്ക്കില്ല എന്നുള്ള സൂചനയാണ് നൽകിയിട്ടുള്ളത്. എങ്കിലും ആ, സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ ഈ ഒരു തീരുമാനം ആ, അനുകൂലമായിരിക്കും ചെയ്യും. ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ബാങ്കിങ് മേഖലയിൽ കഴിഞ്ഞ ആ, ദിവസങ്ങളെല്ലാം ഒരു നിക്ഷേപ താല്പര്യം പ്രകടമായിരുന്നു. വരും ദിവസങ്ങളിലും ബാങ്കിങ് മേഖലയിൽ നിക്ഷേപ താല്പര്യം തുടരുകയും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നിക്ഷേപം തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വിപണി മുന്നോട്ട് നീങ്ങുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്.
ശരി, പോയ വാരത്തെ വിപണിയെയാണ് ജിയോജിത് ജനറൽ മാനേജർ കെ ദിലീപ് വിലയിരുത്തിയത്.